നടി കൃഷ്ണപ്രഭയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. പണിയൊന്നുമില്ലാത്തവർക്ക് വരുന്ന ഒന്നാണ് ഡിപ്രഷൻ എന്നാണ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൃഷ്ണപ്രഭ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആളുകൾക്ക് ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുമെങ്കിലും പഴയ വട്ട് തന്നെയാണ് അതെന്നും ഇപ്പോൾ അത് വിവിധ പേരുകളാണെന്നും കൃഷ്ണപ്രഭ പറയുന്നു. പിന്നാലെ ഇതിനെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. നടി സാനിയ അയ്യപ്പനടക്കം പ്രതികരണവുമായി രംഗത്തെത്തി. ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ് അല്ലേ? പൊതുവായിട്ടുള്ള ഒരു ധാരണയാണ് മടി പിടിച്ചിരിക്കുന്നത് കാരണം, വേറൊന്നും ചെയ്യാൻ ഇല്ലാത്തത് കാരണം, ഒരുപാട് ഫ്രീ ടൈം ഉള്ളത് കാരണം കൊണ്ടാണ് ഡിപ്രഷൻ, ഉത്കണ്ഠ, മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്നതെന്ന്. പക്ഷേ ഇതുകൊണ്ട് മാത്രമല്ല മാനസിക രോഗങ്ങൾ വരുന്നതെന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കും, ചിലപ്പോൾ കുടുംബ സംബന്ധമായതായിരിക്കും, ചിലപ്പോൾ ജൈവികമായ കാരണങ്ങളോ ജനിതക കാരണങ്ങളോ ആയിരിക്കാം ഇതിനൊക്കെയുള്ള കാരണം. ഇതൊന്നും അറിയാൻ പാടില്ലെങ്കിൽ ഇതൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. ഇതൊന്നും ചിരിച്ചു തള്ളാനുള്ള കാര്യങ്ങളല്ല. ബാക്കിയുള്ളവർക്ക് വരുമ്പോഴേ നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റൂ. നമ്മൾ ആ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകൂ. അതുകൊണ്ട് മാനസിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് ഇതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, സാനിയ അയ്യപ്പൻ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. അതേസമയം ചിലർ റീച്ചിനു വേണ്ടി തന്റെ വീഡിയോ കീറിമുറിച്ച് പ്രചരിപ്പിക്കുന്നുണ്ടെന്നും പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ലെന്നും കൃഷ്ണപ്രഭ ഒരു മാധ്യമത്തോട് പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ കോലാഹലം ഉണ്ടാക്കുന്നവർ അഭിമുഖം മുഴുവൻ കണ്ടിട്ടില്ലെന്നും നടി വ്യക്തമാക്കി. അതേസമയം വിഷാദ രോഗികളെ പരിഹസിച്ച നടി കൃഷ്ണപ്രഭയെ വിമർശിച്ച് മാനസിക രോഗ വിദഗ്ധനായ doctor C J John. Deepika Padukone എന്ന നടിയെ മാനസികാരോഗ്യ അംബാസിഡറായി നിയോഗിച്ച വേളയിലാണ് നമ്മുടെ നാട്ടിലെ ഒരു നടി മനസ്സിന്റെ രോഗങ്ങളെ വെടക്ക് ചിരിയോടെ പരിഹസിച്ച് തള്ളുന്നത്. ദീപികയ്ക്ക് വിഷാദരോഗം വന്നത് ഒരു പണിയും ഇല്ലാതായത് കൊണ്ടാണെന്ന തിയറി കൂടി ചേർത്ത് പുതിയൊരു വീഡിയോ ഇറക്കാവുന്നതാണ്. നടി വിവരക്കേട് ചൊല്ലിയാൽ ലൈക്ക് ചെയ്യാനും പിന്തുണച്ചുള്ള കമന്റ് നൽകാനും സൈബർ കൂട്ടങ്ങൾ ഉണ്ടാകും. ചില നടിമാർക്ക് മനസ്സിന്റെ രോഗങ്ങളെ താഴ്ത്തിപ്പറയുന്നതും അതുള്ള വ്യക്തികളുടെ മനസ്സ് തളർത്തുന്നതും ഹരമായി മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതേസമയം കൃഷ്ണപ്രഭ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കയ്യിൽ വന്ന സിനിമകളൊക്കെ പോയപ്പോൾ ആദ്യമൊക്കെ ഞാൻ കരഞ്ഞിട്ടുണ്ട്. അവസാന നിമിഷം മാറിപ്പോയിട്ടുണ്ട്. ഒരാഴ്ചയൊക്കെ നിർത്താതെ കരയും. വരാനുള്ളത് നമുക്ക് തന്നെ വരുമെന്ന് പിന്നെ മനസ്സിലായി. കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ചെയ്തതിൽ ചിലതൊന്നും ഞാൻ ചെയ്യേണ്ട കഥാപാത്രങ്ങളല്ല. എന്നെ സംബന്ധിച്ച് ഒരു ദിവസം പോയി കിട്ടാൻ ഒരു പാടുമില്ല. രാവിലെ എഴുന്നേറ്റ് രണ്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ ഉച്ചയാകും. ഉച്ച കഴിയുമ്പോൾ അടുത്ത പാട്ട് പ്രാക്ടീസ് ചെയ്യുക, സമയം പോയി. ഇപ്പോൾ ആളുകളുടെ വലിയ പ്രശ്നം പറയുന്നത് കേൾക്കാം. ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷനാണ്, പിന്നെ എന്തൊക്കെയോ പുതിയ വാക്കുകൾ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ. ഞങ്ങൾ തമാശയ്ക്ക് പറയും പഴയ വട്ട് തന്നെ, ഇപ്പോൾ ഡിപ്രഷൻ പുതിയ പേരിട്ടു, കൃഷ്ണപ്രഭ കൂട്ടിച്ചേർത്തു.
എന്തായാലും ഇത് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. കൃഷ്ണപ്രഭയെ വിമർശിച്ചുകൊണ്ടാണ് പലരും രംഗത്തെത്തുന്നത്.